ഓക്കെ അല്ലേ? അസ്സലാമു അലൈക്കും. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോ തമിഴ്നാട്ടില് നമ്മുടെ ഗജ ചുഴലിക്കാറ്റ് ബാധിച്ച ഭാഗങ്ങളിലാണ്. അപ്പോ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കാണാനും ഇവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ, നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ എത്തിക്കാനും വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണ നമ്മുടെ കേരളത്തിൽ സംഭവിച്ച പോലെ സാധനങ്ങൾ വരുമ്പോൾ വഴിയിൽ നിന്ന് കിട്ടിയവർ തന്നെ അത് വീണ്ടും വാങ്ങിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരുപക്ഷെ ഒരുപാട് ഉള്ളിലേക്ക് വരുമ്പോൾ അതിനകത്ത് ഇതൊന്നും കിട്ടാതെ ഒരുപാട് പാവപ്പെട്ട ആളുകൾ ഈ ഭാഗങ്ങളുണ്ട്. അപ്പോൾ അത്തരം ആളുകളെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ഒപ്പം തന്നെ ഇവരെ സഹായിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനുവേണ്ടി അതിന്റെ മുകളിൽ ഈ നാട്ടുകാരനായിട്ടുള്ള ഈ ഗ്രാമത്തിലുള്ള ഒരാളുടെ നമ്പർ ഞാനതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരെ സഹായിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ നമ്പറുകളിൽ വിളിച്ച് നിങ്ങളുടെ സഹായങ്ങൾ നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയും. അപ്പൊ ഞാൻ അവരോട് സംസാരിക്കാം. അവരോട് സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയും. അപ്പോ இந்த കോളനിയിലെ എவ்வளவு വീട് இருக்கு?
40 வீடு இருக்கு.
40 வீடு இருக்கா?
45 காடு.
45 வீடு இங்க இருக்கா?
ம்.
இதுல இப்ப உங்களுக்கு என்னென்ன தேவைப்படுது சொல்லுங்க.
எங்களுக்கு
சொல்லு.
அப்படி இல்ல, இப்ப உங்களுக்கு எமர்ஜென்சியா அர்ஜென்டா உங்களுக்கு என்னென்ன தேவைப்படுது?
படுதா ஃபர்ஸ்ட், படுதா ஃபர்ஸ்ட்.
பர்தானா
அதான்
இந்த വീட்டுക്ക് മേലെ പോടുற ടാർപോളിൻ.
அதான் அதான்.
അതായത് അവർ പറയണതേ ഈ വീടുകളൊക്കെ ഈ ഓല പൊളിഞ്ഞു പോയതിനെ വലിച്ചു വാരി വീണ്ടും കെട്ടിയിരിക്കുകയാണ്. അപ്പൊ വെള്ളം ചോർന്നു പോവാതിരിക്കാനും അതുപോലുള്ള സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇതിന്റെ മുകളിലേക്ക് ഇടാനുള്ള ടാർപോളിനാണ് അവർ ചോദിക്കുന്നത്. ടാർപോളിന്റെ അളവ് എത്ര പറഞ്ഞാ?
20 by 18.
20 by 18 ടാർപോളിനാണ് ഇവിടെ വേണ്ടത്. 45 വീട്. എല്ലാ വീട്ടുക്കും എന്താ ടാർപോളിൻ വേണമാ?
வேணும்.
45 വീടിന് ടാർപോളിൻ വേണം. പിന്നെ അത് നെക്സ്റ്റ് വേറെ എന്നാ തേവ உங்களுக்கு?
ஒரு போர்வை, ஒரு பாய், அன்னைக்கு சமைக்கிறதுக்கு உங்களால் முடிஞ்சது ஏதோ.
അപ്പോ രണ്ടാമത് അവർ ചോദിക്കണത് എന്താന്ന് വെച്ചാല് അവർക്ക് പുതയ്ക്കാനുള്ള പുതപ്പും അതുപോലെ തന്നെ കിടക്കാനുള്ള പായുമാണ്. പേശട്ടും അവർക്ക് കിടക്കാനുള്ള പായും പുതയ്ക്കാനുള്ള പുതപ്പും പിന്നെ നമ്മളാൽ കഴിയുന്ന അരിയോ പച്ചക്കറികളോ അല്ലെങ്കിൽ പലചരക്ക് സാധനങ്ങളോ ആണ്. അപ്പോ ഈ കോളനിയുടെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. അപ്പോ 45 കുടുംബങ്ങളുണ്ട്. 45 പേരും അത്രയും ബുദ്ധിമുട്ടിലാണ്. നമ്മുടെ കേരളത്തിൽ സംഭവിച്ച പോലെ തന്നെ അർഹതപ്പെട്ടവരുടെ ഉള്ളിലേക്ക്, അകത്തേക്ക്, അതായത് ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് ആരും എത്തിപ്പെട്ടിട്ടില്ല. ഇവിടുത്തെ സ്ഥിതികളൊക്കെ വളരെ മോശമാണ്. ഇലക്ട്രിക് പോസ്റ്റ് ഒക്കെ തകർന്നോട്ടെങ്കിൽ കറണ്ട് വന്ന് എവ്വളോ ഇതാச்சு ഇലക്ട്രിസിറ്റി
கரண்ட் அன்னைக்கு காற்றடிச்சிருந்து கரண்டே இல்லை.
15 நாள் ஆகுது.
15 நாள் ஆகுது.
15 நாள்.
15 நாள் ஆகுது.
சோலார் லைட்டு ஒரு 3 லைட் இருந்தா அப்படியே சென்ட்ரலா வச்சிடலாம் சார்.
അപ്പോ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. പക്ഷെ അതിന് മുന്നേ നമ്മൾ ഇവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതൊരു എൻക്വയറി നടത്തി അതിനുശേഷം നമ്മൾ വാങ്ങി ഞാനിപ്പോൾ കാണിച്ചെന്ന് അദ്ദേഹത്തിനെ ഏൽപ്പിക്കും. ഇനി നിങ്ങളെ കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത്, കാരണം നമ്മുടെ കേരളത്തിന് ഒരു പ്രളയം വന്നപ്പോൾ തമിഴ്നാട്ടിലേക്ക് ഒഴുകിയെത്തിയത്, തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ഒഴുകിയെത്തിയത് വലിയ വലിയ സഹായങ്ങളാണ്. കാരണം അതെനിക്ക് നന്നായിട്ട് അറിയാൻ കഴിയും. ആ നാഷണൽ ഹൈവേന്റെ സൈഡിൽ താമസിക്കുന്നതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്നും ലോറി കണക്കിന് സാധനങ്ങളാണ് നമ്മുടെ കേരളത്തിലേക്ക് നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ സഹായിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇവരുടെ അവസ്ഥകൾ എങ്ങനെയൊക്കെയാണ്, പല ഭാഗങ്ങളിലും കിട്ടുന്നുണ്ടെങ്കിലും ചില ഭാഗങ്ങളിലൊന്നും കിട്ടായികയുണ്ട്. അപ്പൊ അതുകൊണ്ട് കഴിയുന്ന ആളുകൾക്കൊക്കെ ഇവർക്ക് സഹായങ്ങൾ എത്തിച്ചു നൽകണം. ആഷിക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു, ഈ ഭാഗങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ആ വീടും ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു.
லாஸ்ட் வரைக்கும் இல்லை இல்லை, மொத்தமாக எடுப்பாங்க அப்படியே வீடு எல்லாம் முழுக்க.
ഇതുപോലെ വേറെയും പല ഗ്രാമങ്ങളും കൂടി കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ 45 വീടല്ലേ ഉള്ളത്. ഇതുപോലെ 45 വീടുള്ള ചുരുങ്ങിയത് ഒരു 50 കോളനികളും ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, ഞാൻ ഇവിടെ അടുത്തൊക്കെ പോയിട്ടുണ്ട്.
50 போட்டு விடுங்க.
നമ്മളിപ്പോ വേദാരണ്യം എത്തിയിട്ടില്ല, അവിടെ നിന്ന് 60 കിലോമീറ്റർ ഇനിയുണ്ട്.
35 சார். எல்லாம் இதெல்லாம் சித்திரை சார்ந்த அடுத்ததுதான் நூற்று.
இந்த மாதிரி பாய் தான் வேணும் மேலே போடுறதுக்கு. பார்த்து கம்பு இருக்குது.
ரொம்ப மோசமான ஏரியா சார். எல்லாம் பச்சை பிள்ளைகளை வச்சுக்கிட்டு அங்கிட்டும் ஓட முடியாது, எல்லாம் மரம் விழுந்துட்டு அந்த நேரத்தில் பிள்ளைய தூக்கிட்டு
பார்த்துடலாம், நம்மளும் பார்த்துடலாம்.
അതില് ഇത് ഈ വീടുകളൊക്കെ താഴെ വീണതാണ്. കാറ്റ് വന്ന് താഴെ വീണിട്ടേ ഈ കാലൊക്കെ പൊട്ടിയിട്ട് താഴെ വീണ് കിടക്കുന്ന വീടുകളാണ്. ഇതൊക്കെ നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ചെയ്തുതരാം കേട്ടോ. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.
எல்லாருமே அன்னைக்கு தப்பிச்சதே பெரிய செயல்.
ഒക്കെ ശരിയാവും, ശരിയാവും.
ஒரு புள்ள 5 வயசு, ரொம்ப உடம்பு முடியாத புள்ள.
எங்க இருக்கு?
தஞ்சாவூர்ல கொண்டு வச்சிருக்கு.
வச்சிருக்கா? என்ன என்ன உங்களுக்கு என்ன பிரச்சனை?
பயந்துட்டான்.
பயந்துட்டியா?
காத்து இதுக்குள்ள இருந்து பாதை தெரியாம அறுத்துக்கிட்டு வந்து ஓடணும்.
ஓஹோ,
பிள்ளை
எல்லாம் சரியாயிடும் കേട്ടോ.
எல்லாருமே அன்னைக்கு தப்பிச்சதே பெரிய செயல் சார். எல்லா பிள்ளைகளுமே பச்சை பிள்ளைகள் தெரியாத பிள்ளைகள் அன்னைக்கு
அதே மாதிரி அந்த கிராமம் கோட்டாங்கிறது அதான்.
வண்டி வந்து அங்கே தார் விட்டுறா முடிஞ்சு போயிருது. இங்கிட்ட இந்த யாரும் இங்கே வர்றது கிடையாது.
எல்லாம் பாய் தான் அந்த கடையில் விற்கிறாங்க சார். மழை பெஞ்சிச்சுன்னா அதை வச்சுக்கிட்டு எங்க அங்கிட்டு இங்கிட்டு கிளம்ப முடியாது.
இந்த மாதிரி ஒரு வீடு வைக்கணும்னா எவ்வளவு பணம்?
15 லட்ச ரூபா வேணும்.
15 லட்சம் ரூபா.
இங்க உள்ளதுக்கு கட்டுறது 15 லட்ச ரூபா.
மோடி வீடு இருக்காங்க, பிரதமர் மோடி அது வந்து அவங்க பேமெண்ட் வந்து கவர்மெண்ட் பேமெண்ட் வந்து 1.70.
அதுல வந்து 1.5
1.70. 1.70க்கெல்லாம் வீடு கட்ட முடியும்?
வீடு கட்ட முடியாது. ஆனா அதோட எக்ஸ்டன் வந்து ஒரு 1 ரூபா போட்டோம்னா 2.5 லட்சம் ஃபினிஷிங் ஆயிடும்.
2.5 லட்சம் ரூபாய்.
2.5 லட்சம் கம்ப்ளீட் ஃபினிஷிங் ஆயிடும்.
கவர்மெண்ட் வந்து 1.80 கொடுக்குது சார்.
அது 10 இது ஆயிடுது. 1.70.
1.80. 1.80 ஒரு பிளஸ் ஒரு 30,000 சோலாருக்கு கொடுக்குது. சோலாருக்கு. அதோட நம்ம பைசா போட்டு எக்ஸ்டெண்ட் பண்ணி கொஞ்சம் கட்டிக்கலாம்.
வீடு கிளீனா
கொடுக்குறது.
அப்படியா?
ஒரு ஃபேமிலி இருந்தாங்களா?
உங்களுக்கு கவர்மெண்ட் கொடுக்குற அந்த அதுல 1 லட்சம் ரூபாய் கழிச்சு சேர்த்தியா உங்களுக்கு நல்ல வீடு.
அது ஒரு சப்போர்ட் பண்ணுது. 2,10,000 கொடுக்கும். பாக்கி நம்ம
നമുക്കിപ്പോ ടാർപോളി നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം അല്ലേ ഇപ്പൊ? അല്ലേ? നിങ്ങൾക്ക് 45 വീടിനുള്ള ടാർപോളിന് എനിക്ക് നിങ്ങൾ കൊണ്ട് കൊടുക്കൂലേ? ഇയാളുടെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. இந்த ആൾക്കിട്ട് കൊടുത്തിടും. എല്ലാം നിങ്ങൾ
നമ്പർ
இருக்கு இருக்கு தம்பி தான்.
உங்களோட தம்பி அது?
தம்பி அங்க சொந்தக்காரர் மன்னார் இல்ல. நாங்க போயிட்டு வருவாங்க. அக்காவோட ஒண்ணு இருக்கு.
அவரு பறந்து பாதிக்கப்பட்ட யாரும் இவ்வளோ வந்துடலன்னு நாங்க வரும்போது அவர் யதார்த்தமா இருந்து
பரவாயில்ல தம்பி, அழைச்சிட்டு பரவாயில்ல. உங்க நம்பர் யார் நம்பரையும் கொடுங்கப்பா.
எல்லாம் உள் கிராமங்கள் தான்.
நான் 5 நாளா இந்த ஏரியால இருக்கேன். ஃபுல்லா ரொம்ப ஏரியால போயிருக்கேன். ஆனா ரோடு சைடுல இருக்கிறவங்க எல்லாம் அத்தியோட்டி கிராமம்னு சொன்னாங்க படத்துல போட்டாங்கல்ல, அது வரைக்கும் இது ஒரு ஏரியா, இது போட்டாங்கிறது யாரும் வர மாட்டாங்க.
അപ്പോ ഇതാണ് ഈ ഭാഗങ്ങളിലെ അവസ്ഥ. പല ആളുകളും വന്നിട്ടുണ്ട്, കേരളത്തിൽ നിന്ന് ഒരുപാട് സഹായങ്ങളും പല ആളുകൾ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ പലർക്കും ഇതിനെക്കുറിച്ചൊരു അറിവില്ല. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നല്ലവരായ എൻ്റെ സഹോദരന്മാർ, നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഈ ഭാഗങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ പോലെ ഇവർക്ക് വേണ്ടത് ടാർപോളിനാണ്, പിന്നെ കിടക്കാനുള്ള പായ, പുതപ്പ്, പിന്നെ അരി, സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരുപാട് ടൈം എടുക്കണ്ട, നമ്മളെ കൊണ്ടാവുന്നത് ഈ ഭാഗങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം നമുക്കൊരു പ്രശ്നം വന്നപ്പോൾ, നമ്മുടെ കേരളത്തിനൊരു പ്രളയം വന്നപ്പോൾ കേരളത്തിലേക്ക് തമിഴ്നാട്ടിൽ നിന്നും ഒഴുകിയെത്തിയത് കോടിക്കണക്കിന് രൂപയുടെ സഹായങ്ങളാണ്. തിരിച്ചും നമ്മളത് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിയുന്ന ആളുകളൊക്കെ ഇതിനുവേണ്ടി സഹായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കിത് കഴിഞ്ഞ് ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോവാം. അസ്സലാമു അലൈക്കും.